ആ, ഇതിലിപ്പോൾ കേരളത്തിൽ എല്ലായിടത്തു നിന്നുള്ള ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ചിത്രങ്ങളുണ്ട്. അതിൽ ചിത്രങ്ങൾ ഉൾപ്പെടുത്തുക മാത്രമല്ല, നമ്മൾ ഇന്ത് കെ കെ നീലകണ്ഠൻ, അതായത് ഇന്ത്യയുടെ നിന്നുള്ള തൂലികാനാമത്തിൽ മലയാള ഭാഷയിൽ ആദ്യമായിട്ട് ഇങ്ങനെ പക്ഷികളെപ്പറ്റി എഴുതിയിരിക്കുന്ന ആളുടെ ഒരു പുസ്തകം കൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മളിത് പ്രദർശനം നടത്തുന്നത്. അതിലിപ്പോൾ ഈ ചിത്രങ്ങളിൽ വയനാട്ടിൽ നിന്നുള്ള ചിത്ര ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ചിത്രങ്ങളുമുണ്ട്. അതായത് ഇപ്പോൾ ഈ ചുട്ടിക്കഴുകൻ്റെ ചിത്രം doctor Rajesh Kumar M P എടുത്തതാണ്.
കാലങ്കോഴിയുടെ ചിത്രം എടുത്തത് ആലത്തൂർ, പാലക്കാട് ആലത്തൂർ ഭാഗത്തുള്ളൊരു സ്ഥലത്ത് നിന്ന് എടുത്തതാണ്. ഇത് നമ്മൾ ഓരോ പക്ഷികൾക്കും വേണ്ടി നമ്മൾ യാത്ര ചെയ്യും. പക്ഷികളെ നോക്കി യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ ആകസ്മികമായിട്ട് വേറെ എന്തിനെങ്കിലും കിട്ടും. കാലങ്കോഴി എന്ന് വിളിക്കുന്ന ആളുകൾ പേടിപ്പെടുത്തുന്ന ശബ്ദം ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ മരണം കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുന്ന ഒരു പക്ഷിയാണെങ്കിലും വളരെ സാധുവായിട്ടുള്ള ഒരു മൂങ്ങ വർഗത്തിൽപ്പെട്ട ഒരു പക്ഷിയാണിത്. നമ്മുടെ എക്സിബിഷനിൽ വേറെയും മൂങ്ങകൾ, പല മൂങ്ങകളെയും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ ചെമ്പൻനത്ത് എന്ന് പറയുന്ന പക്ഷിയുണ്ട്. അത് ചെറിയ ഒരു മൂങ്ങ വർഗത്തിൽപ്പെട്ട ചെറിയ പക്ഷിയാണ്. മീൻകൂമൻ എന്ന് പറയുന്ന പക്ഷിയുടെ ചിത്രമുണ്ട്, വെള്ളിമൂങ്ങയുടെ ചിത്രമുണ്ട്. അപ്പോൾ പലതരം പക്ഷികളെ ഓരോ സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് രാത്രി മാത്രം സഞ്ചരിക്കുന്ന പക്ഷികളെ നമ്മളെടുക്കുന്നു, പകലും സഞ്ചരിക്കുന്ന പക്ഷികൾ. കഴിയുന്നതും പകലാണ് നമ്മൾ പടം എടുക്കുന്നത്. ഇതിൽ രാച്ചുക്ക് എന്ന് പറയുന്നൊരു രാത്രി ഫീഡ് ചെയ്യുന്ന ഒരു പക്ഷിയുടെ പടം ഇതിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ പക്ഷികൾ നമ്മുടെ യാത്രകൾ നമ്മൾ പക്ഷികൾക്ക് വേണ്ടി യാത്ര ചെയ്യുന്നു.
ഇതിലിപ്പോൾ ഏതൊക്കെ തരം ആളുകളുടെ ചിത്രങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്?
ഇത് ഇന്ദുചൂഡൻ ഫൗണ്ടേഷനിലുള്ള മെമ്പർമാരെന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക കാറ്റഗറി ഒന്നുമില്ല. ഒരു പക്ഷി നിരീക്ഷണം തന്നെ കൂടുതൽ ചെയ്യുന്നവരുണ്ട്. ഫൗണ്ടേഷനിൽ പല രീതിയിലുള്ള ആളുകൾ മെമ്പർമാരായിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക കാറ്റഗറിയിൽ നിന്നില്ല. പക്ഷികളുടെ പടമെടുക്കുന്നവരുണ്ട്, പക്ഷി ചിത്രങ്ങൾ എടുക്കുന്നവരുണ്ട്, മറ്റു മൃഗങ്ങളുടെയും പക്ഷികളെല്ലാം പടമെടുക്കുന്നവരുണ്ടാവാം, പടമെടുക്കാത്തവരുണ്ട്, പക്ഷികളെ നിരീക്ഷിക്കുന്നതിൽ കൗതുകമുള്ളവരുണ്ട്, റിട്ടയർഡ് ആയിട്ടുള്ള ആളുകളുണ്ടാവും, കുട്ടികളുണ്ട്. ഞങ്ങളുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഞങ്ങളുടെ ഒരു മെമ്പർ എന്ന് പറയുന്നത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന, ഇപ്പോൾ പത്തിലേക്ക് ജയിച്ച് നിൽക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള ആളുകളുണ്ട്, പല ഫീൽഡിൽ നിന്നുള്ളവരുണ്ട്. അപ്പോൾ പക്ഷി നിരീക്ഷണം ഒരു ഹോബിയായിട്ട് കാണുന്ന പല വിഭാഗത്തിൽപ്പെട്ട പല തലങ്ങളിൽ ജോലി ചെയ്യുന്നവരോ അല്ലാത്തവരായിട്ടുള്ള ആളുകൾ നമ്മുടെ ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പല ഒരു ഒരു സാമ്പിൾ സൈസ് പറയാൻ പറ്റില്ല, പല രീതിയിലുള്ള ആളുകളെടുത്ത ചിത്രങ്ങളാണ്.
അത്ഭുതമാണ് തോന്നിയത്. ഒന്ന്, ഈ ഫോട്ടോഗ്രഫി ഇത്ര മനോഹരമായ പടങ്ങളാണ് ഇവിടെയുള്ളത്. മാത്രമല്ല അതിൻ്റെ ഫൈനർ ഡീറ്റെയിൽസ്, അതിൻ്റെ കളറ്, തൂവലിൻ്റെ പാറ്റേൺ, മാത്രമല്ല ഏറ്റവും ആകർഷകം അവയുടെ ശബ്ദം. ഇവിടെ റെക്കോർഡഡ് സൗണ്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കയറുമ്പോൾ ശരിക്കും ഒരു കാട്ടിൽ കയറുന്ന പോലെയുള്ളത്. മാത്രമല്ല നമ്മൾ ഈ പല കിളികളെ രാവിലെയൊക്കെ കാണാറുണ്ടെങ്കിലും ഏതാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെയധികം പ്രത്യേകിച്ച് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മുടെ ജൈവവൈവിധ്യം സംരക്ഷിക്കാനായിട്ട് ഈ കിളികളൊക്കെ ഉണ്ടാവേ ഉണ്ടായേ തീരുള്ളൂ. പ്രത്യേകിച്ച് പകുതിയും ഇതിൽ നമുക്ക് മനുഷ്യന് ഉപയോഗപ്രദമായ കീടങ്ങളെയൊക്കെ നശിപ്പിക്കുന്ന കിളികളെ പ്രത്യേകം എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഉദാഹരണം മൂങ്ങ വർഗത്തിൽപ്പെട്ടതെല്ലാം. അപ്പോൾ ഇത് വളരെ പ്രയോജനമുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള ഒരു പ്രദർശനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
സാറിൻ്റെ പേര്?
ഞാൻ ജയേഷ്, മൃഗസംരക്ഷണ വകുപ്പിലെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. ഞാൻ താല്പര്യത്തിന് പുറത്ത് കാണാൻ വന്നതാണ്.
സുരേഷ് ഇളമൺ.
ആ.
ഇന്ദുചൂഡൻ്റെ കൂടെ അവസാ പല പല സ്ഥലത്തും പക്ഷി നിരീക്ഷണത്തിന് കൂടെ നടന്നിട്ടുള്ള ആളാണ് സുരേഷ് ഇളമൺ. സുരേഷ് ഇളമൺ ഇന്ത്യയുടെ ജീവചരിത്രം എഴുതിയിരിക്കുന്ന പുസ്തകമാണ്. ഈ പുസ്തകം മാതൃഭൂമിയാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാം പതിപ്പ്. നമ്മൾ നേരിട്ട് കാണുമ്പോൾ മിക്കവാറും ഒരു കറുപ്പ് നിറം പോലെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. പക്ഷേ ഇതിങ്ങനെ ഫോട്ടോയിൽ വരുമ്പോഴാണ് അതിൻ്റെ കളറുകൾ കാണുന്നത്.
ഇത്രയും കളറുകൾ.
അത് മാത്രമല്ല, ഈ ഈ മഞ്ഞയും ഓറഞ്ചും ചേർന്നത് കാണുന്നത് അതിൻ്റെ അതിൻ്റെ ബ്രീഡിങ് ടൈമിൽ അത് കാണുള്ളൂ. അതിങ്ങനെ ഇണയെ ആകർഷിക്കാൻ വേണ്ടി ഇങ്ങനെ അതിന് അതിങ്ങനെ ചിറക് വീശി ഒരുതരം ഡാൻസാണത്.
ആ ആ ആ ഇത് പെൺകിളിയാണപ്പോൾ?
ഇത് ആൺകിളിയാണ്, ആൺകിളിയാണ്.
ആൺകിളിയാണ്. അപ്പം എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടോ ഇത്?
ഇത് ഇതിപ്പോൾ ഹിമാലയത്തിൻ്റെ ആ സൈഡിൽ നിന്ന് ഇവിടെ അവിടെ ഭയങ്കര തണുപ്പാകുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ദേശാടനമായിട്ട് വരുന്നതാണ്. മിക്കവാറും ഒരു നവംബർ ഒക്കെ വന്നിട്ട് മാർച്ചോടുകൂടി തിരിച്ചു പോകും.
താമരക്കോഴി അല്ലേ?
ഇത് ഭയങ്കര ഈ ബ്രോൺസ് കളറാണ്, ശരിക്കും ഈ ചെമ്പിൻ്റെ കളർ പോലെ ഇരിക്കും ഇതിൻ്റെ ആ ചിറക്.
ആ, താമരക്കുളങ്ങളിലാണ് അതിനോട് ചേർന്നാണ് ഉണ്ടാവുക.
അങ്ങനെ വേണമെന്നില്ല, നമ്മളതിനെ വിളിക്കുന്ന താമരക്കോഴി. അതിൻ്റെ പറയാൻ കാരണം അതിൻ്റെ കാല് കണ്ടോ, വളരെ വലിയ കാലുകളാണ്.
ആ
അതിൻ്റെ ഇങ്ങനെ വിടർത്തി വെച്ച് താമരയിലേ കൂടിയൊക്കെ അത് സുഖമായിട്ട് നടന്നു പോകും, പൊട്ടിപ്പോവില്ല.
ആ
പ്രാവെന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ ഇവിടെ ഈ പച്ചപ്രാവ് നമ്മുടെ ഈ നാ ഇവിടെയൊക്കെ കാണുമല്ലോ മിക്കവാറും.
ചാരവരിയൻ പച്ചപ്രാവ്.
ഈ ആൽമരങ്ങളില്ലേ, ആൽമരങ്ങളിലൊക്കെയാണ് അത് കൂടുതൽ വരിക.
ആ.
ഭയങ്കര നല്ല ഭംഗിയുള്ള ഒരു കിളിയാണ്.